ഹായ് ഓൾ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ യൂസ് ചെയ്ത ഓൺലൈൻ പ്ലാറ്റ്ഫോംസിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിനകത്ത് ഒരുപാട് ഇങ്ങനെ മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ഏതൊക്കെ റാങ്ക് ഫയൽ യൂസ് ചെയ്താൽ പഠിച്ചതെന്നൊക്കെയുള്ള പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ചില സാഹചര്യം കൊണ്ട് എനിക്ക് ആ വീഡിയോ എൻ്റെ ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് തരുന്നതായിരിക്കും ഉടനെ തന്നെ. പക്ഷേ ഇന്ന് ഞാൻ വന്നത് വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ആയിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് കുട്ടികൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അത് കൂടാതെ മെയിൽ. അപ്പോൾ എനിക്ക് മെയിൽ നിങ്ങൾക്ക് ഇങ്ങനെ മെയിൽ അയക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം ഇന്ന് മെയിൽ വന്നതിനകത്ത് എന്നും വീഡിയോ ഇടണം, ഇങ്ങനെ മോട്ടിവേഷൻ, ആക്ച്വലി മോട്ടിവേഷൻ പറയുന്നതല്ല, എൻ്റെ ലൈഫിൽ നടന്ന കാര്യങ്ങൾ പറയുന്നതാണ്. അത് നിങ്ങൾക്ക് ഒരു മോട്ടിവേഷനായിട്ട് തോന്നിയെങ്കിൽ അത് ഞാൻ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങളിൽ നിന്നൊരു പ്രചോദനം വരികയാണെങ്കിൽ അത് നല്ല കാര്യമല്ലേ എന്ന് ചിന്തിച്ചിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും PSC കിട്ടണമെന്ന് എനിക്ക് ആത്മാർത്ഥമായ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇങ്ങനെ സമയമില്ലാഞ്ഞിട്ടും ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പം നമ്മളെല്ലാവരും ഇപ്പം ഓക്കെ, ഇത്രയും കാലം നമ്മൾ പഠിച്ചു, പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ആ ഒരു സമയം വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. അപ്പം നമ്മളിപ്പോൾ ഫ്രീ ആയിട്ട് സമയത്ത് നമുക്ക് ചെയ്ത് തീർക്കാൻ ഒരുപാട് കാര്യങ്ങൾ കാണും. പണ്ട് നമ്മൾ മാറ്റി വെച്ച പല കാര്യങ്ങളും ഇപ്പം നമുക്ക് ചെയ്യണമെന്ന് തോന്നും. പക്ഷേ അതിൻ്റെ നമ്മൾ വീഡിയോ അതിന് വേണ്ടി സമയം കളയാൻ നോക്കാറില്ല. പക്ഷേ നിങ്ങൾ കുറേ പേരിങ്ങനെ മെസ്സേജ് അയക്കുമ്പം ഞാൻ കടന്നു വന്ന ഒരു സ്ട്രഗിൾ എനിക്ക് നല്ലപോലെ അറിയാം. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം കിട്ടുന്നെങ്കിൽ അതങ്ങനെ ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് എൻട്രിയുടെ അല്ല സൈലത്തിൻ്റെ മീറ്റപ്പ് ഉണ്ടായിരുന്നു, എൻട്രിയുടെ മീറ്റപ്പും ഉണ്ടായിരുന്നു. രണ്ടിനും ഞാൻ പോയി. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ രണ്ട് പ്ലാറ്റ്ഫോംസും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് സയൻസ് സെറ്റാക്കി തന്നത് സയൻസും മാത്സ് ജെറിൻ സാറും ഇസ്മയിൽ സാർ, പിന്നെ നമ്മുടെ സ്വാതി മിസ്. അപ്പം ഞാൻ എല്ലാവരും പേര് പറയുന്നില്ല. ഇപ്പം സയൻസും മാത്സ് ഞാൻ ഫുള്ള് പഠിച്ചത് നമ്മുടെ സൈലോ ആയിരുന്നു. പിന്നെ എൻട്രിയോട് എനിക്ക് ഒരു ആത്മബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് PSC ലിസ്റ്റിൽ ആ സമയത്ത് എനിക്ക് എന്താ പറയുക, വേറെ അന്ന് വേറെ പ്ലാറ്റ്ഫോംസ് ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എൻട്രി ആയിരുന്നു ചൂസ് ചെയ്തത്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഒരു ലിസ്റ്റിൽ വന്നത് എൻട്രി വഴിയായിരുന്നു. പിന്നെ ഞാൻ ഈ മീറ്റപ്പിൽ പോയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഞാൻ പല കുട്ടികളോട് സംസാരിച്ചു. അപ്പോൾ അവരൊക്കെ ഓൾമോസ്റ്റ് പറയുന്നുണ്ട് ഞങ്ങളെല്ലാവരും പലതും യൂസ് ചെയ്തു, ഇങ്ങനെ ഒറ്റ പ്ലാറ്റ്ഫോം യൂസ് ചെയ്ത കുട്ടികൾ കുറവാണ്, അങ്ങനെയുള്ളവരുണ്ടായിരിക്കാം. അപ്പം ഞാൻ അവിടെ ഫസ്റ്റ് റാങ്ക് ഹോൾഡറായിട്ടൊരു കുട്ടിയെ കണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി അവസാന നിമിഷം ഇങ്ങനെ ഒരു പ്ലാൻ എടുത്ത് പഠിച്ചത്, റിവിഷൻ കോഴ്സ് ആയിരുന്നു എടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ എൻട്രിയിലും പോയി സൈലത്തിലും പോയി എന്നുള്ള കാര്യം ഇനി വേണമെങ്കിൽ കമൻസായിട്ട് പറയുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഞാൻ രണ്ടിടത്തും പോയിട്ടുണ്ടായിരുന്നു. ഈ ജെറിൻ സാറിനെ കാണുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ സാറിൻ്റെ നിന്നാണ് ഈ ഗിഫ്റ്റ് മേടിച്ചത്. എനിക്ക് സാറാണ് മീറ്റപ്പിന് മൊമെൻറ്റ് തന്നത്. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് പഠിച്ചുകൊണ്ടിരുന്ന സമയം തൊട്ടേ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു, ജോലി കയറുന്നതിനോടൊപ്പം തന്നെ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു സ്റ്റേജിൽ കയറുക, മൊമെൻറ്റോ മേടിക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് സുജേഷ് സാറാണെങ്കിലും നമ്മുടെ മൻസൂർ സാറാണെങ്കിലും എപ്പോഴും വീഡിയോസിൽ പറയുമായിരുന്നു നമുക്ക് അടുത്ത മീറ്റപ്പിന് കാണാമെന്ന്. അപ്പം എനിക്ക് തോന്നുന്നു സൈലം ലോഞ്ച് ചെയ്ത് 2023 ഒരു ഓഗസ്റ്റ് 15-നായിരുന്നു. അന്ന് നമുക്ക് ആദ്യം എന്താ പറയുക ഫ്രീ ക്ലാസ്സസ് ആയിരുന്നു ഒരു 3 മാസം.
അപ്പം എനിക്ക് തോന്നുന്നു 2 years. അപ്പം അത്രയും കാലം സൈലത്തിനോടൊപ്പം ഞങ്ങളുണ്ടായിരുന്നു. അവർ തന്ന കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. അപ്പോൾ അന്നേ മനസ്സിൽ, അപ്പോൾ ഓരോ ക്ലാസ്സിലും മിസ്മാരാണെങ്കിലും നമ്മളോട് പറയുമായിരുന്നു മീറ്റപ്പിനെ കാണാം, മീറ്റപ്പിനെ കാണാം. അപ്പോൾ അതൊരു പ്രചോദനമായിരുന്നു. അപ്പോൾ അതിനെ കാണണം എന്നുള്ള ഇത് മനസ്സിൽ വെച്ച് പഠിച്ചു. അതുപോലെ കുറച്ച് കുട്ടികൾ എന്നോട് ചോദിച്ചു കോൺസെൻട്രേഷൻ കിട്ടാൻ എന്ത് ചെയ്യണമെന്ന്. അപ്പം നമുക്കറിയാം നമ്മളെല്ലാവരും ഒരു 40 minutes, 30 to 40 minutes മാത്രമേ നമുക്ക് പഠിക്കുമ്പോൾ ആ ഫുൾ എനർജി വരും. നമുക്ക് രാവിലെ ഫ്രഷായിട്ട് പഠിക്കാൻ ഭയങ്കര എനർജി ആയിരിക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മൈൻഡ് നമ്മളറിയാതെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാറുണ്ട്. അപ്പം ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ ചിന്തയെ കൺട്രോൾ ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ പഠിച്ചുകൊണ്ടിരുന്ന് കുറച്ച് പഠിക്കുമ്പം എൻ്റെ മനസ്സിൽ, നമ്മുടെ മനസ്സിലെല്ലാവരുടെയും വരുന്ന ചിന്ത, അപ്പം ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ രാത്രിയൊക്കെ എണീറ്റ് പഠിക്കുമായിരുന്നല്ലോ. അപ്പം വിചാരിക്കുമായിരുന്നു, ഓ എൻ്റെ അനിയത്തി എന്ത് സുഖമാണ്, അവർക്ക് പഠിക്കണ്ടല്ലോ, അപ്പം എൻ്റെ ഹസ്ബൻഡ് കിടന്ന് ഉറങ്ങുന്നു, ഇവർക്കൊന്നും ഈ ഉറങ്ങുന്നവർക്കൊക്കെ എന്തൊരു സുഖമാ എന്ന് ചിന്തിച്ചിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. പക്ഷേ പിന്നെ ഞാൻ വിചാരിക്കും എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണല്ലോ ഞാൻ ശ്രമിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ആ ചിന്തയെ ഡീവിയേറ്റ് ചെയ്ത് ആ പോകുന്ന ചിന്തയെ അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ട് വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന് നമുക്ക് ഒരുപാട് നേടാനുണ്ട് എന്നുള്ള ഒരു ചിന്തയിൽ തിരിച്ചു വന്ന് വീണ്ടും പഠിക്കും. അത് തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. അല്ല പ്രത്യേകിച്ച് കോൺസെൻട്രേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് വേറൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത്, ചില ടോപ്പിക്സ് പഠിക്കുമ്പോൾ ഫ്രഞ്ച് റെവല്യൂഷൻ പഠിച്ചു, നമുക്ക് ബോറടിച്ചിട്ട് പഠിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലോട്ട് കയറത്തില്ല. ആ സമയത്ത് ഒട്ടും ഒട്ടും കിട്ടാതിരിക്കുകയാണ്. ഞാൻ ഫ്രഞ്ച് റെവല്യൂഷൻ വായിച്ചിട്ട് ഞാനൊരു പേപ്പർ എടുത്തിട്ട് പോയിന്റ്സ് മാത്രം എഴുതും. എന്ന് സ്റ്റാർട്ട് ചെയ്തു, എന്ന് അവസാനിച്ചു, അല്ലെ ഇന്നാളിന്ന് മരിച്ചു, എന്നാ ബാസ്റ്റിൻ ചെയ്യും, അങ്ങനത്തെ കാര്യങ്ങളുള്ള ഇയേഴ്സ് വഴിയൊന്നും അപ്പം നമ്മുടെ മൈൻഡ് ചിലപ്പോൾ ബ്രെയിൻ പെട്ടെന്ന് വീണ്ടും ഒന്ന് വർക്കാവും. അപ്പം അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഞാൻ കോൺസെൻട്രേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് വേറൊന്നും ചെയ്തില്ല. പിന്നെ നമ്മൾ ഈ മീറ്റപ്പിന് പോയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം എനിക്ക് എൻ്റെ മനസ്സിൽ ആദ്യമേ ഉണ്ട്. അപ്പം നിങ്ങളിപ്പോൾ എന്നെ കാണുന്നത് ഞാനൊരു റാങ്ക് ഹോൾഡറായി വന്നു, ഇന്ന റാങ്ക് കിട്ടി, അതിനുശേഷം അല്ലെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് റാങ്ക് ഹോൾഡേഴ്സിനെയോ അല്ലെങ്കിൽ മറ്റ് ടോപ്പ് റാങ്ക് ഹോൾഡേഴ്സിനെയോ നിങ്ങൾ കാണുന്നത് അവരുടെ ഒരു അച്ചീവ്മെൻറ്റിന് ശേഷമാണ്. മനസ്സിലായോ? അതുവരെ നിങ്ങൾക്ക് ഞങ്ങളെ ആരും അറിയത്തില്ല, ഞങ്ങൾക്ക് നിങ്ങളെ അറിയത്തില്ല. പക്ഷേ അതിന് മുന്നത്തെ ഒരു സമയമുണ്ട്, നമ്മളെല്ലാവരും ഒരു സ്ട്രഗിളിൽ കൂടി കടന്നുപോയ പല സമയമുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ ഒരു മനോഹരമായ ഒരു മൂവി കാണുന്നു, അല്ലെങ്കിൽ യൂട്യൂബിൽ നല്ലൊരു വീഡിയോ കാണുന്നു. ചില വീഡിയോസോ ഒക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ അവർ ബിഹൈൻഡ് the scenes എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതിൻ്റെ പിന്നിൽ ഇത്രയും എഫേർട്ട് ഇട്ടിട്ടാണ് ഇവർ ഈ മൂവി അല്ലെങ്കിൽ ഈ വീഡിയോ ചെയ്തതെന്ന്. അതുപോലെ തന്നെ ഈ ടോപ്പ് റാങ്കിൽ വന്ന പലർക്കും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര വലിയ സ്ട്രഗിൾസ് ഉണ്ട്. ആ ഒരു സ്ട്രഗിളിൽ നിന്ന് അവർ കര കയറിയിട്ട് വന്നപ്പോഴാണ് അവർ ടോപ്പേഴ്സ് ആയത്. അല്ലാതെ ഒരു സ്ട്രഗിളും ഇല്ലാതെ വന്നവരില്ല. അപ്പം നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നത് നമുക്ക് മാത്രമേ ഇത്രയും കഷ്ടപ്പാടുള്ളൂ, നമുക്ക് ഇത്രയും എന്താ പ്രശ്നങ്ങളിൽ കൂടി നമ്മൾ പോകുന്നു. നമുക്ക് വീട്ടിൽ സപ്പോർട്ടിന് ആരുമില്ല, നമുക്ക് കുട്ടിയുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ടുള്ള എന്താ പറയുക ആൾക്കാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞു, എനിക്ക് കുട്ടിയുണ്ട്, എനിക്ക് വീട്ടുകാർ നോക്കണം, ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കണം, അങ്ങനത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് ഇത്ര ഏജായി. പക്ഷെ ഇതൊന്നും എക്സ്ക്യൂസസ് അല്ല. അവിടെ നിന്ന് കഴിഞ്ഞ ദിവസം മീറ്റിങ്ങിന് വന്നതിനകത്ത് ഒരു ഫസ്റ്റ് റാങ്ക് ഹോൾഡർ എന്ന് പറയുന്നത് കല്യാണം കഴിച്ചു, കുട്ടിയുണ്ട്, അപ്പോൾ കുട്ടിയുടെ കാര്യം നോക്കണം, അങ്ങനെ എന്നിട്ടൊരു ഫസ്റ്റ് റാങ്ക് കിട്ടി. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊന്നുമല്ല, നമ്മുടെ മനസ്സിൽ നമ്മൾ എന്ത് കരുതും, നമുക്കിത് വേണം എന്നുള്ളൊരു ആത്മാർത്ഥമായ ആഗ്രഹം ഉണ്ടെങ്കിൽ ഏജോ അല്ലെങ്കിൽ ഇന്നും കുട്ടിയുണ്ടോ എന്നുള്ളതൊന്നും വലിയ കാര്യമല്ല. അപ്പം ആ ഒരു സ്ട്രഗിളിൽ കൂടി കടന്നുപോയി നമ്മൾ അവസാനം വിന്നർ ആവുകയാണ്. പക്ഷേ നമ്മൾ വിന്നർ ആവുന്നത് മാത്രമേ കാണുന്നുള്ളൂ, നമ്മൾ അനുഭവിച്ച സ്ട്രഗിൾ കാണുന്നില്ല. അപ്പം അതൊരു കാര്യം. അപ്പം അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഇത്രയും പ്രശ്നമുണ്ട് എന്നൊന്നും ചിന്തിക്കരുത്. നമ്മുടെ എഫേർട്ട് എത്രത്തോളം നമുക്ക് എഫേർട്ട് ഇടാവോ അതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്കത് തിരിച്ചു കിട്ടും. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാൻ തോന്നിയൊരു കാര്യം, വേറൊരു കുട്ടിയുടെ അനുഭവം, വേറൊരു ഉദ്യോഗാർത്ഥിയുടെ ഒരു അനുഭവം പറഞ്ഞായിരുന്നു. അതിനകത്ത് ആള് ഒരുപാട്, നിങ്ങളൊക്കെ വിചാരിക്കുന്നു ഞാൻ ഇത്രയും ആത്മാർത്ഥമായി പഠിച്ചിട്ട് ഞാൻ ലിസ്റ്റിൽ വന്നില്ല എന്ന് കരുതുന്ന ആൾക്കാരുണ്ട്, സപ്ലിയിലായി പോയെന്ന്. അപ്പോൾ അവിടെ അദ്ദേഹം പറഞ്ഞതിനകത്ത് അദ്ദേഹം ഒരുപാട് എന്താ പറയുക എക്സാംസ് എഴുതി വന്നില്ല, ലിസ്റ്റിൽ വന്നില്ല, സപ്ലിയായി, അങ്ങനെ അങ്ങനെ ഒരുപാട് സ്ട്രഗിൾസിൽ കൂടി പോയി. പിന്നെ ഫിസിക്കൽ പാസ്, SIയുടെ ലിസ്റ്റിൽ തോന്നുന്നു, ഫിസിക്കൽ പാസ്സാവാൻ പറ്റിയില്ല, വേറെ എന്തോ ഇഷ്യൂ ആയിട്ട്. അങ്ങനെ ഒരുപാട് സ്ട്രഗിളിൽ കൂടി പോയി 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 അദ്ദേഹത്തിന് പിന്നെ ഫസ്റ്റ് റാങ്ക് LDCക്ക് കിട്ടിയത്. മനസ്സിലായോ? അപ്പം നമ്മൾ പക്ഷെ ഏതെങ്കിലും ഒരു എക്സാം നമ്മൾ നന്നായിട്ട് പഠിച്ചു, എന്നിട്ട് അതിനകത്ത് സപ്ലിയിലായിപ്പോയി, അല്ലെങ്കിൽ ലിസ്റ്റിൽ കയറാൻ പറ്റിയില്ല എന്ന് വന്ന ആ പുള്ളി, സോറി, അദ്ദേഹം അവിടെ നിർത്തിയിരുന്നു എങ്കിൽ ഈ ഫസ്റ്റ് റാങ്കിലേക്ക് ഉള്ള ഒരു ചരിത്രം സൃഷ്ടിക്കാൻ ആൾക്ക് കഴിയത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വീണാലേ നടക്കാൻ പഠിക്കത്തുള്ളൂ എന്ന് പറയുന്ന പോലത്തെ ഒരുപാട് കേട്ട് പഴകിയ വാചകങ്ങളാണ് എങ്കിലും പറയാൻ കാര്യം. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് ഓരോ എക്സാം ഓരോ പാഠങ്ങളാണ്. നമുക്ക് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ VFയുടെ എക്സാമിന് പോയപ്പോൾ എനിക്ക് ഒരു കുറേ എനിക്ക് 116 റാങ്ക് ഞാൻ പറഞ്ഞു. ഓക്കെ, ആക്ച്വലി എനിക്കൊരു മാർക്കോ ഒരു 1.66 കൂടിയത് എൻ്റെ മാർക്ക് 90 ആ ഒരു റേഞ്ചിലോട്ട് പോയത് മാർക്കിലെ റാങ്ക്. അപ്പോൾ എക്സാം ഹോളിൽ നമ്മൾ വരുന്ന മൈന്യൂട്ടായിട്ടുള്ള തെറ്റുകൾ, ഇപ്പോൾ ആ എക്സാം ഹോളിൽ തന്നെ എനിക്ക് ഭയങ്കര സിമ്പിളായിട്ടുള്ള ആൻസേഴ്സ് ഒരു മിനിമം ഒരു 5 എണ്ണം മാറിപ്പോയിട്ടുണ്ടായിരുന്നു. 5 എണ്ണം മാറിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് അറിയാമല്ലോ എന്ന രീതിയിൽ നമ്മൾ ആൻസർ എഴുതും, കുറച്ചും കൂടി ലാഘവത്തോടെ എക്സാമിനെ കാണും, അപ്പോഴാണ് നമുക്ക് മാർക്ക് പോകുന്നത്. പക്ഷെ അന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഇനി വരുന്ന ഓരോ എക്സാംസിലും എനിക്കറിയാവുന്നൊരു ആൻസർ ഞാൻ തെറ്റിക്കത്തില്ല എന്ന്.
ഇത് പറയാൻ കാര്യം എന്താണെന്നറിയോ? നമ്മുടെ ഈ റാങ്ക് ലിസ്റ്റിൽ കുറേ ആൾക്കാർ സപ്ലിയിലോട്ടായി പോയിട്ടുണ്ട്, കുറേ ആൾക്കാർ ലിസ്റ്റിൽ പോലും വരാതെ മാറിയിട്ടുണ്ട്. ഒരു പക്ഷേ അവർ ഈ റാങ്ക് ഹോൾഡർ ടോപ്പ് എന്നേക്കാൾ അല്ലെങ്കിൽ ടോപ്പ് റാങ്ക് ഹോൾഡേഴ്സിനേക്കാൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് നല്ല അടുക്കും ചിട്ടയോട് പഠിച്ച്, പക്ഷെ ആ ദിവസത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ ആ എക്സാം ഹോളിൽ കാണിക്കുന്ന എന്തെങ്കിലും അബദ്ധത്തിൻ്റെ പേരിലായിരിക്കും ചിലപ്പോൾ അവർ ആ ലിസ്റ്റിൽ പോലും പെടാതെ പോയ ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ വിഷമം ചിലപ്പം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്, ശരിയല്ലേ? അപ്പോൾ അതുപോലെ തന്നെ LDCയുടെ എക്സാമിൽ ഞാൻ എക്സാം ഹോളിൽ ഇരുന്ന് ഞാൻ VFയുടെ അബദ്ധം ഇനി ആവർത്തിക്കരുതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ വന്നിട്ട് ഞാൻ വിചാരിച്ചു, മീൻസ് എക്സാമിന് പോകുന്ന മുന്നേ ഞാൻ വിചാരിച്ചു വീട്ടിൽ വന്നിട്ട് ഒരിക്കലും ആ ഒരു ക്വസ്റ്റ്യൻ എനിക്ക് ശരിയാക്കാമായിരുന്നു, അല്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ആ ബബിൾ ചെയ്ത് മാറിപ്പോകത്തില്ലായിരുന്നു എന്നുള്ള ചിന്ത എനിക്കുണ്ടാവാൻ ഇട കൊടുക്കല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എക്സാമിന് പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, WTO form ചെയ്ത വർഷം. ഞാൻ കോട്ടയം LDC ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു PSC ഇത് ചോദിച്ച് ചോദിച്ച മടുത്ത ക്വസ്റ്റ്യൻ ആണല്ലോ, ഇവർക്ക് എന്താ, ഇവരെന്തിനാ ഈ ക്വസ്റ്റ്യനൊക്കെ പിന്നെയും പിന്നെയും ചോദിക്കും, ഇതൊക്കെ അറിയാത്ത ആരെങ്കിലും ഉണ്ടായിരിക്കുമോ എന്ന് ഞാൻ മനസ്സിൽ ചിന്തിച്ച്, അത്രയ്ക്കൊരു അഹങ്കാരം വരുമല്ലോ നമുക്ക്, ഇതെല്ലാം നമ്മൾ പഠിച്ചതാ, ഇത്രയും സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാനത് ബബിൾ ചെയ്യാൻ പോയി. എനിക്ക് തോന്നുന്നു ഏതാ ഓപ്ഷൻ എനിക്ക് ഓർമ്മയില്ല. ഞാൻ എന്തായാലും അത്രയും ചിന്തിച്ചിട്ട് കൊണ്ടുപോയി കുത്തിയത് അതിൻ്റെ ആൻസറിലല്ല, മനസ്സിലായി? അതിൻ്റെ ആൻസർ എനിക്ക് ബബിൾ ചെയ്തപ്പോൾ മാറിപ്പോയി. ആ നിമിഷം നമ്മൾ അങ്ങനെ തെറ്റുമ്പോൾ നമുക്ക് പോകുന്ന 1.33 ആണ്. അങ്ങനെ എനിക്ക് അങ്ങനെ തെറ്റുകൾ എന്നിട്ടും എനിക്ക് എക്സാം ഹോളിൽ വന്നു. അപ്പോൾ എക്സാം ഹോളിൽ പലരും ഇങ്ങനെ എന്താ പറയുക, ഒന്നെങ്കിലും ഈ മാറിയൊക്കെ ബബിൾ ചെയ്യും, തൊട്ട് ഇപ്പം 8 മാർക്ക് ചെയ്യുന്നതിന് പകരം 7 മാർക്ക് ചെയ്യും. എന്നിട്ട് ഇപ്പം താഴോട്ട് വരുന്ന എല്ലാം തെറ്റി തെറ്റി പോകും. എക്സാം ഹോളിൽ അശ്രദ്ധ കാരണം നമുക്ക് എങ്ങനെയൊക്കെ എനിക്ക് വേറെയും തെറ്റി. നമുക്ക് ഇംഗ്ലീഷിലൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, എക്സ്ക്ലമേഷൻ മീൻസ് എന്താ പറയുക, ചിഹ്നം കൊടുക്കുക എന്നായിരുന്നു, അങ്ങനെ എന്തോ ആയിരുന്നു ക്വസ്റ്റ്യൻ. പക്ഷേ എന്തോ ഒരു ക്വസ്റ്റ്യൻ മറന്നുപോയി. പക്ഷേ ആ എക്സാം ഹോളിൽ നിന്ന് എനിക്കറിയത്തില്ല എന്താ സംഭവിച്ചത്. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ആയിരുന്നു. പക്ഷെ ഞാനത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ റിപ്പോർട്ടർ സ്പീച്ച് എന്നാ ഞാൻ വായിക്കുന്നത്. എങ്കിൽ ആ ക്വസ്റ്റ്യൻ അത് എവിടെയോ റിപ്പോർട്ടർ സ്പീച്ച് എന്ന് പറയുന്നില്ല, പക്ഷേ അതിൽ എഴുതിയേക്കുന്നത് ഞാൻ വായിക്കുന്നത് റിപ്പോർട്ടർ സ്പീച്ച് എന്നാണ്. അതെന്താണ് ആ നിമിഷം സംഭവിച്ചത് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. അപ്പം അങ്ങനെ അവിടെ വീണ്ടും എനിക്ക് നെഗറ്റീവ് വന്നു. അപ്പം 1.33 വീണ്ടും എനിക്ക് അവിടെ പോയി. അങ്ങനെ എക്സാം ഹോളിൽ വെച്ചിട്ട് ഒരു 3-4 മാർക്ക് എനിക്ക് LDC എക്സാമിന് പോയി, നിങ്ങൾ ഓർക്കണം. അപ്പം എനിക്ക് അത്രയും കുറച്ചും കൂടി മാർക്ക് ഉള്ളതുകൊണ്ടാണ് ഞാൻ ലിസ്റ്റിൽ നിന്ന് പുറത്ത് പോകാതെ ഞാൻ അവിടെ പിടിച്ച് ആ ഒരു സ്റ്റേജിൽ നിന്ന്, അല്ലെങ്കിൽ എനിക്കൊരു എന്താ പറയുക ഒരു 3 മാർക്ക് പുറത്ത് കൂടിയേനെ. അങ്ങനെ കൂടുമ്പോൾ എൻ്റെ റാങ്ക് എന്ന് പറയുക കുറേ ഫ്രണ്ടിലോട്ട് പോകുമായിരുന്നു, മനസ്സിലായോ? പക്ഷെ എനിക്ക് ആ വിഷമമില്ലാത്തത് എന്താ പറയുക, എനിക്ക് കുറച്ചധികം മാർക്ക് കിട്ടിയോണ്ട് ഈ പോയ മാർക്ക് കൊണ്ട് എനിക്ക് വലിയ പ്രശ്നമില്ല. ഞാൻ സേഫ് സോണിൽ ഇപ്പോഴും ആയതുകൊണ്ടാണ്. ഒരു പക്ഷേ ഞാൻ കുറച്ച് ബാക്കിലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ലിസ്റ്റിൽ നിന്ന് വരെ ഔട്ടായി പോയേനെ, ഈ തെറ്റുകൾ സംഭവിച്ചുകൊണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോഴും എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എത്ര പഠിച്ചു, എത്ര സമയം സ്പെൻഡ് ചെയ്തു എന്നൊന്നുമല്ല. നിങ്ങൾ ആ എക്സാം ഹാളിൽ 1.25 മണിക്കൂർ നിങ്ങൾ എന്ത് ചെയ്യുന്നു, എന്ത് ചിന്തിക്കുന്നു, അതാണ് നിങ്ങളുടെ. കാരണം ടെൻഷൻ കാരണം പലർക്കും മാർക്ക് പോകും, മനസ്സിലായോ? ടെൻഷൻ കാരണം മാർക്ക് പോവും. പിന്നെ വേറെ എന്തെങ്കിലും ആലോചിച്ചിരുന്ന് സമയം കളയും, അല്ലെങ്കിൽ മാത്സ് പാടായിരിക്കും എന്നുള്ള ചിന്ത. പിന്നെ ചിലർ എന്താ പറയുക, മാത്സ് ഒക്കെ ചെയ്ത് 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 ഇരുന്ന് സമയം കളയും. അങ്ങനെ കുറേ സംഭവങ്ങൾ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾ അതൊന്നും അല്ല ആലോചിക്കേണ്ടത്. നിങ്ങൾ സ്വയം എക്സാം ഹാളിൽ കൂളായിട്ട് പോവുക. ഈ എക്സാം നമ്മൾ പിന്നെ ഓവർ ടെൻഷനായിട്ട് പോകും, എനിക്ക് ഈ എക്സാം മാത്രമേ ഉള്ളൂ, ഓക്കെ, ആ ഒരു ലൈൻ വെച്ച് നമുക്ക് പഠിക്കാം, എനിക്ക് ഈ എക്സാം മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിൽ നമുക്ക് പഠിക്കാം. പക്ഷേ എക്സാം ഹാളിൽ നമുക്ക് ഈ എക്സാം മാത്രമേ ഉള്ളൂ എന്നുള്ള ടെൻഷനും കൂടി നമ്മുടെ മനസ്സിലോട്ട് കയറി കഴിഞ്ഞാൽ നമ്മുടെ പഠനത്തെ മൊത്തത്തിൽ ബാധിക്കും. അപ്പം അതൊക്കെ ഒന്ന് എക്സാം ഹാളിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഞാനൊക്കെ കുറേ ടിപ്സായിട്ട് നമുക്ക് പറയുക, ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കണം. അപ്പം ഞാൻ പക്ഷെ അതൊക്കെ ഒന്ന് പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അങ്ങനത്തെ ചോക്ലേറ്റ് നമ്മൾ അല്ലെങ്കിലും പോകുന്ന വഴിക്ക് കഴിക്കുമല്ലോ, സോറി. അപ്പം ഞാൻ ഇങ്ങനെ ചോക്ലേറ്റൊക്കെ കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു ഇതിന് പറഞ്ഞതാണ്. അപ്പം ഇത്രയായിരുന്നു എൻ്റെ ഒരു ഇപ്പം സൈലത്തിൽ പോയപ്പോഴും എല്ലാവരുടെ അനുഭവത്തിൽ നിന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ഞാൻ പറഞ്ഞ കണക്ക് ഒരു ബിഹൈൻഡ് the സീനുണ്ട്. അപ്പം അത് എല്ലാവർക്കും കഷ്ടപ്പാടില്ലാതെ നേടിയെടുത്തവർ വളരെ കുറവാണ്. അപ്പം എന്താ പറയുക, പിന്നെ പ്രദീപ് സാർ പറഞ്ഞതാണ്, ഇപ്പം ഞാൻ ഈ ഒരു LDC കിട്ടിയത് ഇത്രയും ഒന്ന് പ്രസംഗിക്കുന്നു എന്നൊക്കെ ചിന്തിക്കുന്ന എൻ്റെ ചുറ്റുമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവരെനിക്ക് പേഴ്സണലി അറിയാം. അങ്ങനെ പറയുന്നവരെ ഇവളിതിനാണോ ഇവിടെ വന്ന് നടന്ന് പ്രസംഗിക്കുന്നേ എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരെ എനിക്കറിയാം. അപ്പം അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നേട്ടം അതെന്ത് ചെറുതാണെങ്കിലും അതിനെ മറ്റുള്ളവർ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. മനസ്സിലായോ? അപ്പം എനിക്ക് എന്നെ സംബന്ധിച്ച് എൻ്റെ നേട്ടം എനിക്ക് ഭയങ്കര, എനിക്ക് ആ റിസൾട്ട് വന്നപ്പം ഫസ്റ്റ് റാങ്ക് കിട്ടിയതിനേക്കാൾ സന്തോഷം എനിക്കുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിൻ്റെ മാക്സിമം ഇതിനു വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഉയർന്ന റാങ്ക് തന്നെ സ്വന്തമാക്കാൻ പറ്റും. ഇപ്പം ലിസ്റ്റിന് പുറത്ത് പോയവരാണെങ്കിൽ എക്സാം ഹാളിൽ ഇരുന്ന് എന്തെങ്കിലും അബദ്ധം കാണിച്ചവരാണെങ്കിൽ നമ്മൾ ആ എക്സാം ഹാളിൽ ഇരുന്ന് എന്താ പറയുക, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ VFAയുടെ എക്സാം ഹാളിൽ ഇരുന്ന് എനിക്ക് ഒരു 2-3 ക്വസ്റ്റ്യൻ പോയി ഇതേ കണക്ക്. ആ ക്വസ്റ്റ്യൻ ശരിയാക്കിയായിരുന്നെങ്കിൽ എൻ്റെ റാങ്ക് ഒരുപാട് കയറി പോയേനെ, 10-60-ലോട്ട് പോയേനെ. ആ 116 ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഒരു മാർക്കിൻ്റെ വ്യത്യാസത്തിൽ നമുക്ക് ഒരുപാട് പോകും. അപ്പം 3 മാർക്കിൻ്റെ വ്യത്യാസത്തിൽ നമ്മൾ ഒരുപാട് ബാക്കിൽ പോകും. ഇപ്പോൾ ട്രിവാൻഡ്രം, എറണാകുളം പോലുള്ള ജില്ലകളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ 0.33 തന്നെ ഒരുപാട് പോകും. നമ്മളെ എക്സാം ഹാളിൽ ഇരുന്ന് ഒരെണ്ണം തെറ്റിച്ചാൽ മതി, നമ്മളാ സപ്ലിയിൽ പോലും വരാതെ വിട്ടുപോകും. അപ്പം അതുകൊണ്ട് ഞാൻ പറയാം, നിങ്ങൾ പഠിക്കാനുള്ളത് പഠിക്കുക.
ബാക്കി പുറകെ വരും. അപ്പം നമുക്ക് ഈ കിട്ടുന്നൊരു സന്തോഷവും ഒരു അഭിമാനമൊക്കെ ഉണ്ടല്ലോ. അപ്പം എന്നെ സംബന്ധിച്ച് ഞാനിത് കൊണ്ടുവന്നപ്പം ഇപ്പം എൻ്റെ മോക്ക് ഞാൻ പഠിക്കുന്ന എൻ്റെ മോളെപ്പോഴും കാണുമായിരുന്നേ. അപ്പം ഞാൻ മോളുടെ അടുത്ത് എപ്പോഴും പറയുമായിരുന്നു, അമ്മയ്ക്ക് പരീക്ഷ, അമ്മ പഠിക്കട്ടെ. അപ്പം എൻ്റെ ഹസ്ബൻഡ് കുഞ്ഞിൻ്റെ കാര്യമൊക്കെ നോക്കുമായിരുന്നു. അപ്പം പഠിക്കുമ്പം ഞാൻ കോട്ടയം LDC എഴുതിയിട്ടേക്കുന്നതായിട്ട് ആളും വെറുതെ ഒരു പേപ്പർ എടുത്തിട്ട് കോട്ടയം LDC ഇതൊക്കെ അറിയത്തില്ല, അതേ കണക്ക് എഴുതി വെക്കുമായിരുന്നു. അതുകൊണ്ട് എന്നോട് എപ്പോഴും ചോദിക്കും, അമ്മച്ചി അമ്മച്ചി ജയിച്ചോ, പരീക്ഷയ്ക്ക് ജയിച്ചോ എന്നൊക്കെ. ആൾക്ക് ഭയങ്കര ആൾ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നിട്ട് ഇന്നലെ ഞാൻ ഇത് കൊണ്ടുവന്ന ഫോട്ടോ ഒക്കെ കാണിച്ചു കേട്ടോ എൻ്റെ മോളെ. അപ്പോൾ ആളെന്നെ ഹഗ് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ ആളെന്നോട് പറഞ്ഞു ആൾക്ക് ഭയങ്കര സന്തോഷമായി എന്നൊക്കെ. അപ്പം അതൊക്കെയെന്ന് പറയുന്നത് ഭയങ്കര അഭിമാന നിമിഷം. നമ്മൾ നമ്മുടെ കുട്ടിയുടെ കാര്യം കുറച്ച് മാറ്റി വെച്ച് നമ്മൾ പഠിച്ചു. അതുപോലെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഭയങ്കര പ്രൗഡാന്നൊക്കെ. അപ്പം അതൊക്കെയെന്ന് പറയുമ്പോൾ നിങ്ങളുടെയൊക്കെ ലൈഫിൽ അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ആ സന്തോഷം മനസ്സിലാവുന്നത്. ഇത്രയും കാലം നമുക്കുണ്ടായിരുന്ന സന്തോഷത്തിനേക്കാൾ ഒരു എന്താ പറയുക സന്തോഷാശ്രു എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ഫീലിങ്സ് എനിക്ക് ശരിക്കും ഈ ജോലിയും അതുപോലെ തന്നെ നമ്മുടെ ചുറ്റും ഉള്ള കുറച്ച് ആൾക്കാരുടെ സന്തോഷമൊക്കെ കാണുമ്പം നമുക്കൊരുപാട് സന്തോഷമാവും. അപ്പം ഞാനിതൊക്കെ നിങ്ങളോട് വന്ന് പറഞ്ഞത് ഇതിൽ കൂടി നിങ്ങൾക്ക് നാളെ പഠിക്കാനും അതുപോലെ തന്നെ നാളെ ഇത് നേടണം, ഇങ്ങനൊരു മീറ്റപ്പിന് പോകണം, ഇങ്ങനൊരു അനുഭവം നിങ്ങൾക്ക് പങ്കുവെക്കാൻ കഴിയണം എന്നൊക്കെയുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് വരട്ടെ എന്ന് എനിക്കും ആഗ്രഹമുണ്ട്. നാളെ നിങ്ങൾക്കും ഇതേ കണക്കത്തെ എന്താ പറയുക ഒരു നല്ലൊരു ടോപ്പ് റാങ്ക് മേടിക്കാൻ കഴിയണം. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയട്ടെ. ഇപ്പോൾ ഉണ്ടാകുന്ന സ്ട്രഗിളൊക്കെ, ഇപ്പം എന്ത് സ്ട്രഗിൾ ഉണ്ടായാലും അതെല്ലാം ഒരു താൽക്കാലികമായിട്ട് നമ്മൾ അനുഭവിക്കേണ്ട സ്ട്രഗിൾസ് ആണെന്ന് മനസ്സിലാക്കി ഇതിൻ്റെയൊക്കെ അവസാനം ഒരു വിജയം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴും നമ്മൾ പറയത്തില്ലേ, ഒരു കുന്നുണ്ട് ഒരു കുഴിയുണ്ട്, ഒരു കുഴിയുണ്ടെങ്കിൽ ഒരു കുന്നുണ്ട്. ഇപ്പം നിങ്ങളൊരു കുഴിയിൽ കൂടി പോവുക, പക്ഷേ നിങ്ങൾക്ക് കയറാൻ പറ്റും, ഒരു കുന്നിലോട്ട് നിങ്ങളെത്തും. ആ ഒരു ചിന്ത എപ്പോഴും മനസ്സിൽ വേണം. ധൈര്യമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ഉറപ്പായിട്ടും നിങ്ങളെ തേടി നാളെ ഒരു സക്സസ്, ഒരു ഉന്നതമായ വിജയം നിങ്ങളെ കാത്തിരിപ്പുണ്ടായിരിക്കും. അതിന് ശ്രമിക്കാനുള്ള ഒരു മനസ്സ് മാത്രം മതി നിങ്ങൾക്ക്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.